Hi friends, welcome back to Shahana Sinaf YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു kulfi cake റെസിപ്പിയാണ്. കേക്കുകളിൽ ഏറ്റവും number 1 tasty കേക്കാണ് kulfi cake. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനു വേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് എലൈറ്റിൻ്റെ മൈദയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് അരിച്ചു മാറ്റണം. ഇത് 3 പ്രാവശ്യം അരിച്ചു മാറ്റണം, എന്നാലാണ് ആ പൊടികൾ എല്ലാ സ്ഥലത്തും ഒരുപോലെ ആവുള്ളൂ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര നന്നായി പൊടിച്ചെടുക്കണം. എപ്പോഴായാലും കേക്ക് ഉണ്ടാക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്തു വെക്കണം. ഒന്ന്, ഓവൻ ഒന്ന് 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ രണ്ടാമത്തത് കേക്ക് ടിന്ന് ബട്ടർ പേപ്പർ വെച്ചൊന്ന് ഗ്രീസ് ചെയ്തും വെക്കണം. ഇനി ഒരു ബൗൾ എടുത്ത് അതിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് 1.5 ടീസ്പൂൺ വാനില എസെൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇലക്ട്രിക് ബീറ്ററാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് ബീറ്റർ ഇല്ലാത്തവർക്ക് മിക്സിയുടെ ജാറിലിട്ടും ഇത് നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാര കുറേശ്ശെ ആയിട്ട് ആഡ് ചെയ്ത് ഒന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യേണ്ടത്. അങ്ങനെ അതും കൂടി ഒഴിച്ച് ഒന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ 3 പ്രാവശ്യം അരിച്ചു മാറ്റിയ മൈദയുടെയും ബേക്കിംഗ് പൗഡറിൻ്റെയും ആ ഒരു മിക്സ് കുറേശ്ശെ ആയിട്ട് ആഡ് ചെയ്ത് ഒന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ സർക്കിൾ സർക്കിളായിട്ടാണ് ബീറ്റ് ചെയ്യേണ്ടത്, അല്ലാതെ കുത്തി ഇളക്കി ബീറ്റ് ചെയ്യരുത്. ഇനി സ്പാച്ചുല വെച്ച് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് വഴി ഇതുപോലെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. റെഡിയായി അപ്പോൾ തന്നെ ഇത് നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ശേഷം ഇതൊന്ന് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഉള്ളിൽ ആ എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടിയാണ്. അതല്ലെങ്കിൽ ഇതുപോലൊരു ഈർക്കിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ കാണിക്കണം. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഇവിടെ എൻ്റെ കയ്യിൽ ഓവൻ ഇല്ലാത്തതുകൊണ്ട് വീട്ടിലൊരു വലിയൊരു ഇഡ്ഡലി ചെമ്പുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ അകത്ത് ഒരു റിങ് വെച്ച് ഇത് ഒരു 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വച്ചിരുന്നു. അപ്പോൾ ഇതാണ് ഓവൻ്റെ സെറ്റപ്പ്. ഇനി ഇതിലേക്ക് നമ്മുടെ ആ ടിന്ന് ഇറക്കി വെച്ചൊരു 35 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് അത് നന്നായി ബേക്ക് ചെയ്തെടുക്കണം.
കേക്ക് കുക്കാവണ സമയം കൊണ്ട് നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് അതിൽ ഒരു കപ്പ് പാലൊഴിക്കാം. അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് ഒരു 4 ഫ്ലേവറിന് വേണ്ടി ഒരു 4 ഏലക്ക ഇട്ട് അത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ പാലിവിടെ നന്നായി തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ ഒരു വലിയൊരു പാക്കറ്റ് കപ്പലണ്ടി മിഠായി മേടിച്ചിരുന്നു. അപ്പോൾ അതിലൊരു ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കാം. അതുപോലെ അണ്ടിപ്പരിപ്പും ബദാമും പിസ്തയും അങ്ങനെ എല്ലാ നട്ട്സും ഇതിലിട്ട് ഒന്ന് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. ഈ പൊടിച്ച മിക്സ് ഇനി പാലിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. കട്ട പിടിക്കാതെ ഇളക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിൽ നിന്നും നമ്മൾ നേരത്തെ ഇട്ട 4 ഏലക്ക മാറ്റിയെടുക്കാം. അതിൻ്റെ ഫ്ലേവർ എല്ലാം അതിലിറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മൈദ ഒരു ലേശം വെള്ളത്തിൽ കലക്കിയത് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് കുറുകി വരും, അതിന് വേണ്ടിയാണ്. അങ്ങനെ ഈ മിക്സ് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. ഈ മിക്സ് നന്നായി കുറുകി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് ഫിയോണയുടെ വിപ്പിംഗ് ക്രീം ഒരു കപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് ഏറ്റവും ബെറ്റർ. വിപ്പിംഗ് ക്രീം നമ്മൾ ഫ്രീസറിൽ വേണം സൂക്ഷിക്കാൻ. അപ്പോൾ കേക്ക് ഉണ്ടാക്കണ ആ ദിവസം ഫ്രീസറിൽ നിന്ന് പുറത്തിറക്കി വെക്കണം. അപ്പോൾ ഇതിനി നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എപ്പോഴും ബീറ്റ് ചെയ്യുമ്പോൾ ഒരേ ഡയറക്ഷനിൽ സർക്കിൾ സർക്കിളായിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതാ നന്നായി ഇവിടെ ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത് നമ്മൾ ആ പാത്രം കമത്തിയാലും ആ ക്രീം താഴെ വീഴരുത്, അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഞാൻ 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ പാത്രത്തിൽ അത് വച്ചിട്ടുണ്ട്. ഈ 3 കേക്കിലേക്കും ഇനി ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇവിടെ ഞാൻ ഷുഗർ സിറപ്പായിട്ട് എടുത്തേക്കുന്നത് പാലും പഞ്ചസാരയും ഏലക്കയും ഇട്ട ആ മിക്സാണ്. ഇനി കേക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീം പുരട്ടി ഫസ്റ്റ് ലെയർ വെക്കുക, then sugar syrup add ചെയ്യുക. ഇനി വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് കുൽഫി മിക്സ് കൂടി ചേർത്തതാണ് ഇനി ആഡ് ചെയ്തത്. ശേഷം ഇനി ആ കുൽഫി മിക്സ് കുറച്ച് മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് 3 പ്രാവശ്യമായിട്ട് റിപ്പീറ്റ് ചെയ്യാം.
അങ്ങനെ ഇതാ 3 ലെയറും അതുപോലെ അറേഞ്ച് ചെയ്ത് ഫ്രിഡ്ജിൽ ഒന്ന് സെറ്റാവാൻ വേണ്ടി വച്ചിരുന്നു. ശേഷം അത് പുറത്തെടുത്ത് ഏറ്റവും ടോപ്പിലായിട്ട് ആ വിപ്പിംഗ് ക്രീം ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കേക്ക് സെറ്റ് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ ഫുഡ് കളറൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വൈറ്റ് വിപ്പിംഗ് ക്രീം തന്നെ വെച്ച് തന്നെ ഒരുവിധം ഫ്ലവറൊക്കെ വരച്ചു. ഫ്ലവറിൻ്റെ നോസിലല്ല അത്. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് ആ കപ്പലണ്ടി മിഠായി ഒന്ന് ക്രഷ് ചെയ്തതും കൂടി ഇട്ടൊന്ന് കളറാക്കി. അതിൻ്റെ ആ മിക്സ്, ബാക്കി മിക്സ് ആ സൈഡിലും കൂടി ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇവിടെ kulfi cake ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കും തന്നെ ഇഷ്ടപ്പെട്ടു ഈ കേക്ക്. അപ്പോൾ ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ടേസ്റ്റി കേക്കാണ് kulfi cake. അപ്പോൾ ഈ cake recipe ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe my channel. Okay, thanks for watching.